കുണ്ടറ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിൽ ഓണവിപണി ആരംഭിച്ചു. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിൽ ഓണവിപണിക്ക് തുടക്കമായി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ഓണവിപണി ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് വില കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ഒരു വലിയ സൗകര്യം കൂടിയാണ് ബാങ്കിന്റെ നേതൃത്വത്തിലൂടെ ഒരുങ്ങുന്നത്. നമ്മുടെ ബാങ്ക് ഈ പ്രദേശത്തെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. കൃത്യമായ സാമ്പത്തിക അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നിക്ഷേപകർക്ക് വലിയ തോതിൽ വിശ്വാസമുള്ള ഒരു ധനകാര്യ സ്ഥാപനമായി ഈ കാലത്ത് മാറുവാൻ 401-ാം നമ്പർ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞത്. ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് എം ജോൺ അധ്യക്ഷത വഹിച്ചു. വി ഓമനക്കുട്ടൻ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സന്തോഷ് കുമാർ, ഷംനാഥ, ശൈലജ, കുണ്ടറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിനു, സെക്രട്ടറി എം.ജി. ഷൈനി, അസിസ്റ്റന്റ് സെക്രട്ടറി ആനി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.